അള്ളാഹു നമുക്ക് ലൈംഗിക വിഷയത്തിൽ അനുവദിക്കപ്പെട്ട മാർഗം പറഞ്ഞു തന്നു എണ്ണി പറഞ്ഞു ആ മാർഗം പറഞ്ഞ അള്ളാഹു തുടർന്ന് പറഞ്ഞത് ഫമലിബാവുമുല്ല നമ്മുടെ വികാരശമനത്തിന് മ്മ്മിനീങ്ങൾക്ക് ഫിർദൌസിന്റെ അഹിലുകാരായ വിശ്വാസികൾക്കുള്ള വഴി പറഞ്ഞു തന്നു രണ്ടു തരം വഴി പറഞ്ഞു തന്നു എന്നിട്ട് പറഞ്ഞു ഫമനിപു തറാ അതാലിക്ക ഇതല്ലാത്ത മാർഗം സ്വീകരിക്കുന്നവർ ഇക്കഹുമുൽ അവർ അക്രമികളാണ് പരിധിരംഘിച്ചവരാണ് ഈ വറാഅ അദാലിക്ക ഏതൊക്കെയാണ് വെറും വ്യഭിചാരം മാത്രല്ല പറയുമ്പോ ഒക്കെ പറയണല്ലോ വ്യഭിചാരം മാത്രമല്ല അതിന്റെ വകഭേദങ്ങളായിട്ട് പല ഖുർആൻ അങ്ങനെ പറഞ്ഞത് കുറിച്ച് മാത്രല്ല അനുവദിക്കപ്പെട്ട കാര്യം പറഞ്ഞിട്ട് ഇതിന്റെ അപ്പുറത്തേക്ക് ഏത് വഴിക്ക് പോയാലും അവൻ പരിധി ലംഘിച്ചു അവൻ അക്രമിയായി ഈ വറാഹ് ഖുർആൻ പറഞ്ഞ ഒന്നാണ് താലിക്കയിലൊന്നാണ് മുഷ്ടിമൈഥുനം സ്വയംഭോഗം നാണം കൊണ്ട് പറയാതിരുന്നാൽ നാണം കൊണ്ട് ചോദിക്കാതിരുന്നാൽ പരിശുദ്ധ ദീനിന്റെ അള്ളാഹുവിന്റെ നിയമം പഠിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഇത് ചോദിക്കൂല ആളുകൾ നാണം കെട്ട സംഗതിയല്ലേ ഇത് ചോദിക്കാൻ ഒരാളെടുത്ത് ചെന്നാൽ മിനിമം ഞാൻ അതിന്റെ ആളാന്ന് അയാളെങ്കിലും മനസ്സിലാക്കലോന്ന് അതുകൊണ്ട് ചോദിക്കൂല ആളുകൾ ചോദിക്കാതെ പറയാണെങ്കിലോ ഇങ്ങനെന്താ ഈ വഷളൻ കാര്യം കിതാബിലെന്തൊക്കെയുണ്ട് അതൊക്കെ പറയാൻ എന്നാ ബുദ്ധിമുട്ടല്ലേ അങ്ങനെയല്ല ഇത് പറയേണ്ട സംഗതിയാണ് ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിയമം ധർമ്മശാസ്ത്ര പണ്ഡിതന്മാർ േഖപ്പെടുത്തിയിട്ടുണ്ട് വികാരശമനത്തിന് ഒരാൾ അവന്റെ കൈകളെ തന്നെ ഉപയോഗപ്പെടുത്തുന്ന രീതി അൽ അത് നിഷിദ്ധമാണ് എന്താ തെളിവ് തെളിവോ ഈ ആയ തന്നെ എന്ന് പറഞ്ഞിട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഏത് മാർഗത്തിൽ പോവാണെങ്കിലും അവർ പരിധി വിട്ടവരും അക്രമികളുമാണ് എന്ന കുർആാനിന്റെ വചനം ഉദ്ധരിച്ച് മഹത്തുക്കളായ നിയമപുസ്തകങ്ങളിൽ എഴുതി വെച്ചു ഹെറാമാണ് മുഷ്ടിമൈഥുനം സ്വയംഭോഗം ഹറാമാണ് ഇതിലൊരു നേരിയ ഇളവ് പറഞ്ഞത് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ മാത്രം ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായം ലോകത്ത് പ്രസിദ്ധമാണ് എന്താണ് ഇമാമിന്റെ അഭിപ്രായം ഒരാൾ വ്യഭിചാരം ചെയ്യുമെന്നുറപ്പായാൽ തെറ്റിന്റെ എല്ലാ സാഹചര്യങ്ങളും മുന്നിൽ ഒത്തു വന്നാൽ അനുവദിക്കപ്പെട്ട മാർഗമില്ല ഒന്നുകിലാള് അവിവാഹിതനാണ് അല്ലെങ്കിൽ വിവാഹിതനാണെങ്കിലും വിദേശത്താണ് ഇങ്ങനെ ഹലാലായ മാർഗം അവലംബിക്കാനില്ലാത്ത ഘട്ടത്തിൽ ഇതാ താൻ വ്യഭിചരിക്കാൻ പോകുമെന്നുറപ്പായാൽ ആ വ്യഭിചാരത്തിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി സ്വയംഭോഗം ആകാവുന്നതാണെന്ന് പറഞ്ഞത് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ മാത്രം പക്ഷേ അതുതന്നെ പരിധി വിടുകയോ പതിവാക്കുകയോ ചെയ്യരുത് എന്ന നിബന്ധനയോടുകൂടെ ഇത് വാസ്തവത്തിൽ ഇത് പറയുമ്പോ എല്ലാരും മനസ്സിലാക്കേണ്ടത് ഇത് അത്ര പ്രബലമായ അഭിപ്രായമല്ല ഇത് ദുർബലമായ ഒരു ഒറ്റപ്പെട്ട അഭിപ്രായം മാത്രാണ് യഥാ ഈ പ്രധാന അഭിപ്രായം നബി നബിസ്വല്ലാഹു അലൈസ്വലമ പറഞ്ഞ വഴി ഇതല്ല അവിവാഹിതരായ യുവാക്കളോട് പറഞ്ഞത് അല്ലെങ്കിൽ വിവാഹം കഴിച്ച് വിദേശങ്ങളിൽ കഴിയുന്നവരോട് പറഞ്ഞത് വികാര ഈ മാർഗല്ല ബുഹാരിയിൽ കാണാലോ ഒരു ഇണയെ ഹലാലായ നിലയിൽ കൂടെ പൊറുപ്പിക്കാൻ സാധിക്കാത്തവനാണെങ്കിൽ അല്ലെങ്കിൽ ഇണയില്ലാത്തവനാണെങ്കിൽ വികാര ശമനത്തിനവന് നോമ്പു പിടിച്ചു കൊള്ളട്ടെ എങ്കിൽ നേട്ടം രണ്ടാണ് ഒന്ന് ഈ വികാരത്തെ തളർത്താം പ്ലസ് ആഹിറത്തിൽ നന്നാകുമെങ്കിൽ വണ്ണമായ പ്രതിഫലവും കിട്ടും ഇതാണ് നബിസ്മ പറഞ്ഞത് ഏതായാലും പ്രിയപ്പെട്ട വിശ്വാസികളെ സഹോദരന്മാരെ ചെറുപ്പക്കാരെ സ്വയംഭോഗമാണെങ്കിലും ഇസ്ലാമിന്റെ നിയമത്തിൽ അത് തെറ്റാണ് ഹദീസിൽ കാണാം ഇമാം ബൈഹത്ത് ഉദ്ധരിച്ചിൽ ബൈഹത്ത് ഉദ്ധരിച്ച ഹദീസിൽ കാണാം പറയുന്നു നിക്കാഹ് കഴിച്ചവൻ അന്ത്യനാളിൽ വരും അങ്ങനെ പറയുള്ളൂ ഭാഷ നന്നാക്കണല്ലോ ആശയം തിരിഞ്ഞാ മതിയല്ലോ സ്വന്തം കൈയിനെ ചെയ്ത മനുഷ്യൻ അന്ത്യനാളിൽ കടന്നു വരുമ്പോ യുഹുബില അവന്റെ കരങ്ങൾ ഗർഭം ധരിച്ച അവസ്ഥയിലായിരിക്കും മിക്കവാറും ആൾക്കാരൊക്കെ രണ്ട് കൈയിലും ഗർഭായിരിക്കും അല്ലെ വയ്യുന്നത് വയ്യ ഹൂഹൃബുല ഇത് സ്വാഭാവികമായി തെറ്റാണ് ഇതിന് ഹദ് ഇല്ല ഫിർ പറഞ്ഞതെന്താ ഇതിന് ഹദ് ഇസ്ലാമിക ഭരണകൂടം ഈ കാര്യത്തിന് എറിഞ്ഞുകൊല്ലുകയോ ശിക്ഷയോ ഒന്നുമില്ല ഇത് നിരുപാധികം മുത്തലക്കൻ ഹറാമാണ് ഇത് നിരന്തരം പതിവാക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണ് നാളിൽ മഷറയിലേക്ക് വിഭാഗം കടന്നു വരുമ്പോ കൈകൾ ഗർഭം ധരിച്ച അവസ്ഥയിലായിരിക്കും എന്ന ഹദീഫ് ഇമാം ബൈഹത്തെ ഉദര ഉദരിച്ചതായിട്ട് കാണാം പിന്നെ മറ്റൊരു മറ്റൊന്നാണ് ഖുർആൻ പറഞ്ഞല്ലോ ഇതിനപ്പുറം എന്ന് പറഞ്ഞ ആ അപ്പുറത്തിലൊന്നാണ് സവർഗരതി ആണ് ആണിനെയും പെണ്ണ് പെണ്ണിനെയും പ്രാപിക്കുന്ന രീതി ഇത് നമ്മുടെ നാട്ടിലുണ്ടോ എനിക്കറിയില്ല ലോകത്തുണ്ടോ ഇഷ്ടം പോലെ ഉണ്ട് ലോകത്ത് ലോകത്തെവിടെയുള്ളത് പച്ചക്കുണ്ട് അതിനു വേണ്ടി ഇംഗിലാബ് വിളികൾ നടക്കുന്നുണ്ട് ഒരുപാട് രാജ്യങ്ങൾ അതിന് നിയമാകാരം നൽകിയിട്ടുണ്ട് നാളെ കാലത്ത് നമ്മുടെ പെരുമ്പാവൂരും അത് വരാം അത് വയറു പഴയ വളരെ വിദൂരമൊന്നുമല്ല അടുത്ത് തന്നെ മാത്രല്ല ഖുർആാനിന്റെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണിത് ഏത് സവർഗരതി ഖുർആാനിന്റെ ഒരു ചർച്ചാ വിഷയമാണ് ഇത്തരത്തിലുള്ള ആളുകൾ ലോകത്തുണ്ടായിട്ടുണ്ട് ഈ ആളുകളെ അള്ളാഹു താക്കീതു നൽകിയത് താക്കീതു ചെയ്തത് ഭയപ്പെടുത്തിയത് മുൻകാല ജനതയുടെ ഒരു പതനം വിവരിച്ചുകൊണ്ടാണ് ഒരു ജനതയുടെ പതനം ഇതുകൊണ്ടായിരുന്നു ഏതു ജനത മഹാനായ ലൂത്ത് നബി അലി ഇസ്സലാമിന്റെ ജനത അവർ സ്വർഗരതിക്കാരായിരുന്നു അള്ളാഹു പറഞ്ഞു ഇത് സ്വാലും അലാ തത്ത കൂൻ ആ ജനതയെ വിളിച്ചുകൊണ്ട് ലൂത്ത് നബി അലൈഹി സ്ലാം പറഞ്ഞു അലാ നിങ്ങൾ നിങ്ങളെന്റെ അള്ളാഹുവിനെ പേടിക്കാത്തത് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു ദുഃഖിറമീൻ സൂറത്ത് കാണാം അത്ത് നിങ്ങളുടെ വികാരശമനത്തിന് വേണ്ടി പുരുഷവർഗമേ നിങ്ങൾ പുരുഷന്മാരെ തന്നെ സമീപിക്കുകയാണോ ുംബി അലിമിന്റെ ഉപദേശം എങ്ങനെ ഉപദേശിക്കുന്നത് നിങ്ങൾ ഈ വൃത്തികെട്ട പണി ചെയ്യാണോ ഒത്തതറൂനമാ ഹലക്കലക്കും റബുക്കും മിൻ അസുവാചിക്കും അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി പടച്ച സ്ത്രീവർഗത്തെ നിങ്ങൾ ഇണകളായി പടച്ച സ്ത്രീവർഗത്തെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ ും നിങ്ങൾ വല്ലാത്ത ഒരു വർഗം തന്നെ വല്ലാത്ത അക്രമികൾ തന്നെ മര്യാദക്ക് മടങ്ങിക്കോളൂ ഈ വിഭാഗത്തെ അള്ളാഹു സുഖാന ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റി ഒരു മെമ്പറേയും ബാക്കി വെക്കാതെ സ്വവർഗരജിക്കാരായ സ്വർഗ വിവാഹം ആളുകളായ ആളുകളെ ഭൂമിയിൽ നിന്ന് പടച്ച തമ്പുരാൻ തുടച്ചങ്ങട്ട് നീക്കി ഒരു മെമ്പറും പിന്നെ ഈ സ്വഭാവക്കാർ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല പിറകെ ഇത് ഉണ്ടായി ഉണ്ടായി വളർന്ന് വളർന്ന് നബി സല്ലഅ അലിസ്ല പറഞ്ഞു മുമ്പത്തെ ആ ജനതണ്ടല്ലോ അലി ഇസ്സലാമിന്റെ ജനത സൗദി അറേബ്യയിലൊക്കെ ഏറ്റവും വലിയ തെറി എന്താ പറയാ വലിയ തെറി ആ പ്രവാചകനിലേക്ക് ചേർത്തിയിട്ടേർപ്പാടിന് തന്നെയുള്ള പേര് ലൂത്ത് നബി അലി ഇസ്സലാമിന്റെ ജനതയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു അവരെ ഈ ഭൂലോകത്ത് നിന്ന് തുടച്ചങ്ങട്ട് നീക്കി ഒരാളുണ്ടായില്ല പിറകെ ഇത് ഓരോന്ന് ഓരോന്നുണ്ടായി ഇത് വളർന്ന് ലബി സല്ലി സ്വലമ പറഞ്ഞു ആ വർഗംണ്ടല്ലേ ലൂത്തി വർഗം ഉണ്ടാവും അതെന്നാ യാമത്ത് നാളിന്റെ തലേനാൾ നാളിന്റെ ത്തുമ്പോ ലോകാവസാനം മിൻ എടുക്കുമ്പോ അന്ത്യദിനത്തിന്റെ അടുത്തെത്തി കഴിഞ്ഞാൽ ലക്ഷണങ്ങളിൽ പെട്ടതാണ് പുരുഷൻ പുരുഷനെ വേളി കഴിക്കും പെണ്ണ് പെണ്ണിനെ കെട്ടും ഇങ്ങനെയുള്ള ഒരു കാലം വരുന്നു എന്നിട്ട് നബി തങ്ങൾ എന്നിട്ടിന്റെ ഈ ഇന് അവരുടെ നാഥനുമായിട്ടൊരു ബന്ധവും ഉണ്ടാവുകയില്ല അന്നേറ്റൊരു ബന്ധമില്ലാത്ത വർഗ നശിപ്പിക്കവരെ എങ്ങനെ ഖുറാന് വരെ നശിപ്പിച്ചത് ലൂത്തിയെ ലൂത്തി വർഗത്തെ എങ്ങനെയാണ് നശിപ്പിച്ചത് ഒരു വരപ്പേജോളം ഒരു ഭാഗത്തേന പറഞ്ഞിട്ടുണ്ട് പിന്നെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ഖുറാന് പിന്നെയും പറയുന്നുണ്ട് ആവർത്തിച്ചു പറയാണ് ഈ ചരിത്രം െന്തിനാപ്പ പറയുന്നു ഇന്ന് പറയണം ഇന്ന് എന്തിനധികം മുസ്ലിം പൈതൃകവും പാരമ്പര്യവുമുള്ള രാജ്യങ്ങൾ പോലും സ്വർഗ വിവാഹത്തിനും സ്വർഗരതിക്കും പെർമിഷൻ കൊടുത്തിരിക്കുകയാണ് നീണ്ട എട്ട് നൂറ്റാണ്ടുകൾ എണ്ണൂറ് വർഷം മുസ്ലിങ്ങൾ ഭരിച്ച രാജ്യമാണ് സ്പെയിൻ ആ വർത്തമാന കാലത്ത് സ്പെയിനിന്റെ അവസ്ഥ എന്താണ് സ്വവർഗ വിവാഹത്തിന് അനുവാദം നൽകിയിരിക്കുന്നു ആ രാജ്യം എത്രയെത്ര രാജ്യങ്ങൾ കാനഡ ജർമ്മനി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ബ്രസീൽ അർജന്റീന മെക്സിക്കോ ഡെൻമാർക്ക് നെതർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ സൌവർഗ വിവാഹത്തിന് നിയമം വഴി അനുവാദം നൽകിയിരിക്കുകയാണ് നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്നവരല്ലേ മുസ്ലിമീങ്ങളുടെ സംസ്കാരമുള്ള രാജ്യങ്ങൾ പോലും തുർക്കി തുർക്കിയിൽ അതിന് മൗനാനുവാദമുണ്ട് ആ രാജ്യത്തെ എതിർപ്പില്ല ആരെങ്കിലും ആണ് ആണിനെ കെട്ടിയാൽ കോടതി പിടിച്ചോണ്ടോ അതിന് ശിക്ഷം കുറ്റമൊന്നുമില്ല മൗനാനുവാദമുണ്ട് തുർക്കി ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ രാജ്യങ്ങളിലും എന്തിനാ അമേരിക്കൻ സെനറ്റുകളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ സവർഗ വിവാഹിതരായ ആളുകൾക്ക് സവർഗരതിക്കാർക്ക് വേണ്ടി സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട് േലിലെ ടെൽ അവീവിൽ വർഷത്തിലൊരിക്കൽ ഈ ഗ്രൂപ്പിന്റെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യയിൽ സവർഗ വിവാഹത്തിന് വേണ്ടി നിയമയുദ്ധം നടത്തി പലരും മുറവിളി കൂട്ടി വിധി വന്നിട്ടില്ല എന്താ വരിക എന്ന് പറയാൻ പറ്റൂല കാത്തിരുന്നു കാണാ എന്തേ ഇവിടത്തെ വിധിയിൽ മുസ്ലിംങ്ങൾ അത്ര വിശ്വസിക്കൊന്നും വേണ്ട കാരണം വ്യഭിചാരം നടന്നാതെ നല്ല ഏർപ്പാടാണ് മാത്രല്ല സംസ്കാരവും വിദ്യാഭ്യാസവും പക്വതയുമുള്ള ചൊറയുമുള്ള ചെറുപ്പക്കാർ കല്യാണം കഴിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ടവൾ കന്യകയാണെന്ന് വിശ്വസിക്കില്ല ഏത് ഒരു യുവാവ് കൊണ്ടുവന്നിട്ട് അവളെ കന്യകയെന്ന് വിശ്വസിക്കുന്നവൻ മണ്ടനാണെന്ന് വരെ പറഞ്ഞ ഈ ഇന്ത്യയുടെ സംസ്കാരത്തിലെ കടകവിരുദ്ധമായ ഈ രാഷ്ട്രത്തിനൊരു പൈതൃകവും പാരമ്പര്യവും അഭിമാനവും ഉണ്ട് ഈ രാജ്യത്തിനും ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിനും പറ്റാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയതുകൊണ്ട് തമിഴ്നാട്ടിലെ സാംസ്കാരിക സംഘടനകൾ കേസ് കൊടുത്തു ഇരുപത്തിരണ്ടോളം കേസ് ആ നദിക്കെതിരെ സുപ്രീം കോടതിയിൽ ചെന്നു രാജ്യത്തിന്റെ പരമോന്നത നീതി നീതിപീഠം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഇന്നലെ പത്രത്തിൽ വന്നു ഇരുപത്തിരണ്ട് കേസും തള്ളിക്കൊണ്ട് അവളെ വെറുതെ വിട്ടു അഭിപ്രായം പറയാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട് നാളെ കോടതി പറയും പെണ്ണെട്ടിൽ എങ്ങനെ വേണമെന്ന് ഇണ ഏ ഏത് ജാതി വേണോ ആണ് വേണോ പെണ്ണ് വേണോ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം പറഞ്ഞ വിധി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും അപ്പൊ പറഞ്ഞു വരുന്നത് ഈ അവസ്ഥയാണ് ലോകത്തുള്ളത് ഇക്കാലത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങളും ഇത് കണ്ടില്ല കേട്ടില്ല എന്നൊന്നും മനസ്സിലാക്കണ്ട ചിന്തിച്ചു മുന്നോ ജീവിക്കണ്ട ഇതിന് ഖുർആാനിന്റെ സന്ദേശം എന്താണെന്ന് നാം പഠിക്കണം പാഠം ഉൾക്കൊള്ളണം പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള ആളുകൾ മക്കൾക്ക് വേണ്ടി എന്താ ചെയ്യുന്നത് ഒന്നുകിൽ ദത്തെടുക്കും അല്ലെങ്കിൽ വിഭിചരിക്കും ദത്തെടുക്കുന്ന രീതി ദത്തെടുത്ത് ഒരു അനാഥ കുഞ്ഞിനെ എടുത്ത് ദത്തെടുത്ത് വളർത്തുന്നതിൽ ഇസ്ലാം വിലക്ക് പറഞ്ഞിട്ടില്ല നല്ല കാര്യമാണ് ആരുമില്ലാത്തൊരു കുട്ടിയെ എടുത്ത് വളർത്തിയെടുക്കുന്ന പക്ഷെ ദത്തുപുത്രൻ എന്ന് പറയുന്ന സിസ്റ്റം ഇസ്ലാം അംഗീകരിക്കുന്നില്ല വളർത്തുപുത്രൻ എന്ന് പറഞ്ഞ് എവിടെ നിന്നോ കൊണ്ടുവന്ന ഒരു കൊച്ചുകുട്ടിയെ വളർത്തിയത് എന്റെ പുള്ളേന് അവിടെ എന്റെ ഭാര്യൻ്റെ അടുത്തിരിക്ക ഏ അതുപോലെ തന്നെ എന്റെ കുടുംബത്തിൽ ആ പാടില്ല അത് അന്യനാണ് അവൻ അന്യന അന്യന്റെ ഹൃക്കമാണ് പക്ഷെ വളർത്തുന്നതിനെ ഇസ്ലാം ഒരിക്കലും എതിർക്കുന്നില്ല അപ്പൊ ദത്തപുത്രന്മാരെ എതിർ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ വ്യഭിചരിച്ചുകൊണ്ട് അവർ വംശ പാരമ്പര്യം നിലനിർത്തുന്ന ഈ വെസ്റ്റേൺ കൾച്ചർ ഇന്ത്യയിലേക്ക് വന്നു കൊണ്ടിരിക്കുന്നു നാളെ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഈ സംഭവം ലൂത്ത് ഏർപ്പാടുണ്ടെങ്കിലും മറയൊക്കെ പൊളിച്ചുകൊണ്ട് ചിലപ്പോൾ പുറത്തു വന്നേക്കാം കാരണം എന്താ ഇന്ന് നാണം മാൻ പറയുന്ന സാധനം നമുക്കൊക്കെ നശിച്ചുപോയി എന്താ നമ്മുടെ അവസ്ഥ ദൈവവിശ്വാസികളല്ലാത്ത നിരീശ്വരവാദികളായ ആളുകൾക്കും ഉണ്ടാകുമല്ലോ ചില ലജ്ജയും അഭിമാനവും ഒക്കെ അതുപോലും പള്ളിയിൽ കയറുന്ന ചില മുസ്ലിമീങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ നീങ്ങാതിരുന്നാൽ ഈ സമൂഹം എവിടത്തും ഏതെവിടെയാണ് എത്തിച്ചേരുക നിനക്ക് നാണമില്ലെങ്കിൽ നീ പ്രവർത്തിച്ചോ എന്നാണ് അലൈഹി നബിസ്മ പറഞ്ഞത് തസ്തഹി നിനക്ക് എന്നാ മര്യാദ നിൽക്ക നാണല്ലേ ഫസ്നഹമാതൊക്കെ ചെയ്തോ നബി അലൈഹി നബിസ്വല്ലാവി തങ്ങൾ പറഞ്ഞു അത് എന്തൊരു ഭാഷ എന്ന് ആലോചിച്ച് നോക്കണം അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികേടുകളിൽ നിന്ന് സമൂഹത്തെ മാറ്റാൻ മുസ്ലിം സമുദായത്തെ മാറ്റാൻ നമ്മെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ്യണം നബി ജനതയുടെ പതനം ഖുർആൻ വിവരിക്കുന്നുണ്ട് അത് നമുക്ക് പഠിക്കണം എന്തിനാ പഠിക്കുന്നത് ലോകം അധികം വൈകാതെ ചിലപ്പോൾ കീഴ്മേൽ കീഴ്മേൽമറിയാൻ സാധ്യതയുണ്ട് ഭൂകമ്പവും ചുഴലിക്കാറ്റും ഏത് നസ്രാണി പെണ്ണിന്റെ പേരിട്ടുള്ള കാറ്റാണെങ്കിലും ശരി ഏത് മോഡേൺ നെയ്മ് സ്വീകരിച്ച തിരമാലകളാണെങ്കിലും ശരി വൈകാതെ ഈ ഭൂമിയെ പടച്ച തമ്പുരാൻ കീഴ്മേൽ മറിക്കുന്ന കാലം വിദൂരമല്ല എന്ന യാഥാർത്ഥ്യം സത്യവിശ്വാസികൾ അറിയണം അള്ളാഹു സുബാന ഹു അത്തരത്തിലുള്ള വഷളൻ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ